ഈ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു നടൻ krishnakumar ിൻ്റെ മകൾ ദിയ കൃഷ്ണ ഒരു കുഞ്ഞിന്, ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. അവർ ജനിച്ചതിന് ശേഷം ഒരു ബർത്ത് വ്ളോഗ്, നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ബേബിയുടെ പേര്, ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ചൂടോടുകൂടി ചർച്ച ചെയ്യുന്നതും ആ ഒരു വ്ളോഗിനെ കുറിച്ചാണ്. നല്ല അഭിപ്രായങ്ങളാണ്, ഏറ്റവും കൂടുതൽ നല്ല അഭിപ്രായങ്ങളാണ് ആ ഒരു വീഡിയോയ്ക്ക് സപ്പോർട്ടീവായിട്ടാണ് വരുന്നത്. കുറച്ച് പേരൊക്കെ കാണുള്ളൂ അതിനെതിരായിട്ട് സംസാരിക്കുന്നവർ. ശരിക്കും അത് ഒരു വൾഗറായിട്ടുള്ളൊരു ഭാഗങ്ങളോ ഒന്നും തന്നെ അതിൽ കാണാനില്ല. പക്ഷെ ഒരു പ്രസവത്തിൻ്റെ സമയത്തൊരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ സമയത്തെ വേദന, എത്രത്തോളം ഒരു സ്ത്രീ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് എന്ന് കാണിക്കാനും ചിലപ്പോൾ അവരുടെ ഭാവിയിൽ അവർക്കത് ഈ ഒരു സന്തോഷ നിമിഷങ്ങൾ പിന്നീട് നോക്കാനും വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അവരിത് ക്യാമറയിൽ പകർത്തിയിട്ടിട്ടുണ്ടാവുക. ശരിക്കൊരു ബോൾഡായിട്ടുള്ളൊരു ആളാണ് നമ്മുടെ ഓസി ദിയ കൃഷ്ണ. പക്ഷെ ആ സമയത്ത് അമ്മ പേടിയാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്ന ഒരു സമയമൊക്കെ നമ്മളും കാണുന്ന സമയത്ത് കണ്ണിന്ന് വെള്ളം വരാതെ നമുക്ക് കാണാൻ പറ്റില്ല. അത്രയും ഇമോഷണലായിട്ടുള്ള ഭാഗങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ പറ്റിയത്. ഹസ്ബൻഡായിട്ടുള്ള അശ്വിൻ കൃഷ്ണ അത്രയും സപ്പോർട്ടീവായിട്ട് കൂടെ ഇരിക്കുന്നുണ്ട്. പോരാത്തതിന് ഓസിയുടെ ഫുൾ ഫാമിലി, അനിയത്തിമാരും അമ്മയും എല്ലാവരും കൂടെ ആ ഒരു ലേബർ സ്യൂട്ടായിട്ടുള്ളൊരു റൂം വേണം ഇതിന് ഇങ്ങനെ പാരൻസിനെയും ഹസ്ബൻഡിനെയൊക്കെ കൂടെ നിർത്താനായിട്ട്. അത് ഓൾറെഡി ഓസി സെറ്റ് ചെയ്തിട്ടാണ് ഡെലിവറിക്ക് പോയിട്ടുള്ളത്. അത്രയും ആളുകൾ ചുറ്റിനും സപ്പോർട്ടീവായിട്ടുണ്ടാകുമ്പോൾ തന്നെ നമുക്കൊരു ധൈര്യമാണ്. അല്ലാതെ നമ്മൾ ഒറ്റപ്പെട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. ആ സമയത്തൊക്കെ നമ്മൾ എത്ര ടെൻഷൻ അടിക്കുന്നുണ്ടാവും, പക്ഷെ കൂടെ ആളുണ്ടാവുന്ന സമയത്ത് നമുക്ക് ഒന്നുകൂടെ ധൈര്യമായിരിക്കും. ഇത് സമൂഹം കാണേണ്ട ഒരു കാര്യം തന്നെ. ഞാനും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മക്കളായാലും പുരുഷന്മാരായാലും സ്ത്രീകളോട് ഒന്നുകൂടെ ഇവർ അനുഭവിക്കുന്ന വേദനയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒന്നുകൂടെ ബഹുമാനം തോന്നും. കുഞ്ഞിന് ഓമി എന്നാണ് വിളിപ്പേരിട്ടിരിക്കുന്നത്. ഇനി മോർ എക്സൈറ്റിംഗ് വീഡിയോസ് ഓസിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നറിയാം. കട്ട വെയിറ്റിങ്ങിലാണ്.